അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഷീർ സലഫിയുടെ ആ ക്ലാസ് ഞാൻ അവൽ മുതൽ ആഖിർ വരെ കേട്ടു. ഇതിൽ വന്ന ഒരു സംശയം, വുളൂഇൻ്റെ കൈഫിയത്ത് പറഞ്ഞിട്ട് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ നിയ്യത്ത്. ഫുഖഹാക്കളൊക്കെ അത് വിശദീകരിച്ചിട്ടുമുണ്ട്. അതിനെക്കുറിച്ച് ബഷീർ സലഫി പറഞ്ഞിട്ടില്ല. അപ്പം അങ്ങനൊരു സംഗതി ഇല്ലയോ? ഇതാണ് എൻ്റെ ഒരു ചോദ്യം. നിയ്യത്ത് ചെയ്യണ്ടയോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെ ജലീൽ സഖാഫിയുടെ ചോദ്യമാണ്, വളരെ അത്യാവശ്യമായൊരു ചോദ്യമാണ് അദ്ദേഹം ചോദിച്ചിട്ടുള്ളത്. കാരണം എൻ്റെ ഉളുവിൻ്റെ കൈഫിയത്ത് പറഞ്ഞ കൂട്ടത്തിൽ ബിസ്മി ചൊല്ലുന്നത് മുതൽ ഇങ്ങോട്ടാണല്ലോ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ മുമ്പ് നിയ്യത്ത് എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അതെന്തേ പറയാത്തത്, അതില്ലാത്തത് കൊണ്ടാണോ എന്നതാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. യഥാർത്ഥത്തിൽ ഉളുവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയമാണ് ഞാൻ അതിൽ പരാമർശിച്ചു പോകുന്നത്. ഉളുവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ള കാര്യം ഒന്നാമത് തസ്മിയത്താണ്. ലാ സലാത്ത ലിമൻ ലാ വുളൂ അലഹു, വുളൂ ഇല്ലാത്തവൻ നിസ്കാരമില്ല. വലാ വുളൂ ലിമൻ ലം യദ്കുർ ഇസ്മല്ലാഹു അലൈഹി, ബിസ്മി ചൊല്ലാത്തവന് വുളൂ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ബിസ്മി ചൊല്ലുക എന്നുള്ളത് വുളൂവിന്റെ ഒരു ഭാഗമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ വന്നതുകൊണ്ടാണ് ബിസ്മി കൊണ്ട് ഇങ്ങോട്ട് തുടങ്ങിയത്. ഇനി നിയ്യത്തുണ്ടോന്ന് ചോദിച്ചാൽ നിയ്യത്ത് എല്ലാറ്റിനും നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അത് എല്ലാ അമലുകളും സാധുവായി തീരണമെങ്കിൽ നിയ്യത്ത് അനിവാര്യമാണ്. നിയ്യത്തില്ലെങ്കിൽ ശരിയാവില്ല. അതുകൊണ്ട് തന്നെ വുളൂവിന്റെ കാര്യത്തിൽ ഷർത്തിന്റെ കൂട്ടത്തിലാണ് ഹംബലി ഫിഖ്ഹിലൊക്കെ എഴുതി കാണുന്നത്. എൻ്റെ കയ്യിലുള്ള ഹംബലി ഫിഖ്ഹാണ്. അതിൽ നിയ്യത്ത് എന്ന് പറയുന്നത് ഷർത്തിന്റെ കൂട്ടത്തിലാണ്. ഒന്ന് നിയ്യത്ത്, അത് എല്ലാ അമലുകൾക്കും ബാധകമാണ്. കാരണം ഇന്നമല്ല അമാലു ബിന്നിയ്യാത്ത്, എല്ലാ അമലുകളും ഉണ്ടാകുന്നത് അത് സാധുവായി തീരുന്നത് അതിന്റെ നിയ്യത്ത് അനുസരിച്ചുകൊണ്ടാണ്. അപ്പൊ വുളുവിന്റെ കാര്യത്തിലും എന്തുണ്ട്? നിയ്യത്തുണ്ട്. നിയ്യത്ത് ശുറൂത്തിൽപ്പെട്ട സംഗതിയാണ്. അത് പൊതുവായൊരു നിയമമാണ്. ആ വുളുവിന്റെ കാര്യത്തിൽ മാത്രമല്ല, നിസ്കാരം, ഹജ്ജ്, സക്കാത്ത് തുടങ്ങിയ ഏതൊരു കാര്യവും അമല് സാധുവാകണമെങ്കിൽ നിയ്യത്തുണ്ടാകണം. രണ്ടാമത്തെ ഇസ്ലാം, മുസ്ലിമായി തീരുക. പിന്നെ മൂന്ന് അക്കിലുണ്ടാകുക, ബുദ്ധിയുള്ള തമ്മീസ് ഉണ്ടാകുക, വിവേചന ബോധം ഉണ്ടാകുക. ഇതൊക്കെ എന്താണ്? പൊതുവെ മൊത്തത്തിലുള്ള എല്ലാറ്റിനും ബാധകമായിട്ടുള്ള നിബന്ധനകളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. ആ വുളുവിന് മാത്രം ബാധകമായിട്ടല്ല ഉള്ളതല്ല, എല്ലാറ്റിനും ബാധകമാണ്. ആ കൂട്ടത്തിൽ അത് വുളുവിനും ബാധകമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഇസാലത്തുമായി ഉബ്നൗ ദുഹൂലുഹു, വെള്ളം, വുളുവിന്റെ വെള്ളം ചേരാൻ പ്രയാസകരമായ വല്ലതുണ്ടെങ്കിൽ അത് നീക്കണം, ശുദ്ധമായ വെള്ളമായിരിക്കണം, ഇസ്തിജ്മാർ ഉണ്ടാകണം. ഇതൊക്കെ എന്താണ്? ഈ പറയുന്ന ഷർത്തിന്റെ കൂട്ടത്തിൽ എണ്ണിയതാണ്. അപ്പോൾ ബിസ്മിന്റെ മുമ്പ് എന്തും കൂടി വേണം, നിയ്യത്ത് കൂടി വേണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് സംശയമില്ലാത്ത ഒരു വിഷയമാണ്. ഇനിയിപ്പോൾ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ആർക്കെങ്കിലും ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ ജലീൽ സഖാഫിയുടെ ഈ ചോദ്യത്തോടു കൂടി അത് അവസാനിപ്പിക്കണം. സലഫികൾ നിയ്യത്ത് വേണ്ടാത്തവരാണ് എന്ന് പറഞ്ഞു എന്നുള്ളൊരു അപരാധം കേൾക്കാനുള്ള സാധ്യത ഒഴിവാക്കാൻ ഏതായിരുന്നാലും ജലീൽ സഖാഫിയുടെ ഈ ചോദ്യവും മറുപടിയും മതിയാകും. അദ്ദേഹം ചെയ്ത കാര്യം നല്ലൊരു കാര്യമാണ്. അദ്ദേഹത്തിനോട് ഞാൻ പ്രത്യേകമായി നന്ദി പറയാണ്. ശുക്രൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വുളുവിന്റെ മുന്നേ നമ്മൾ നിയ്യത്ത് വെക്കുന്നത് ചൊല്ലി പറയേണ്ടതുണ്ടോ? നിയ്യത്തിന്റെ രൂപം എങ്ങനെയാണ്? സാധാരണഗതിയിൽ ചൊല്ലി പറഞ്ഞിട്ടാണോ നിയ്യത്ത് വെക്കേണ്ടത്, അതോ മനസ്സിൽ കരുതേണ്ടത്? എങ്ങനെയാണ് അതിന്റെ രൂപം?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ നിയ്യത്ത് വെക്കേണ്ടത് എങ്ങനെയാണ് എന്നാണ് ചോദ്യം. നിയ്യത്ത് എന്ന് പറഞ്ഞാൽ പറയലല്ല. നവ എൻ വി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? കരുതി, മനസ്സിലുണ്ട, മനസ്സിൽ കരുതുക. ആ നിയ്യത്ത് എന്ന് പറഞ്ഞാൽ തവജ്ജുഹുൽ ഖൽബി ഇലൽ അമലിന, നമ്മുടെ മനസ്സിൽ ഒരു പ്രവൃത്തി ചെയ്യാനുള്ള നമ്മുടെ മനസ്സിന്റെ ആഭിമുഖ്യത്തിനാണ് എന്ന് പറയാ നിയ്യത്ത് എന്ന് പറയാ. അപ്പൊ ഏതൊരു കർമ്മവും നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകണം അത്. മൻ ലം യജ്മ സിയാമ ഖബ്ലൽ ഫജ്രി ഫലാ സിയാമ ലഹു എന്നാണ്. ഒരാള് നോമ്പ് എടുക്കുന്ന ഒരാള് എന്ത് ചെയ്യണം? റമദാൻ മാസത്തിലാണെങ്കിൽ നോമ്പ് എടുക്കുന്ന രാത്രി അതിന്റെ ഫജ്റിന്റെ മുമ്പേ എന്ത് ചെയ്യണം? മനസ്സിൽ അത് ഉണ്ടായിരിക്കണം. ഇന്നത്തെ നോമ്പ് ഫർള് നോമ്പ് ഞാൻ നോൽക്കുകയാണ് എന്നുള്ള ഒരു കരുതലുണ്ടാകണം, ആ നിയ്യത്തുണ്ടാകണം. അവിടെ ചൊല്ലി പറഞ്ഞോളന്നില്ല. അത് നിസ്കാരത്തിനും വേണം. സല്ലി ഫർള സലാത്ത സുബൈ എന്നൊന്നും പറഞ്ഞോളന്നില്ല. തൊള്ളോണ്ട് പറയേണ്ട ഒരു സംഗതിയില്ല. മറിച്ച് ഞാൻ സുബൈയാണ് നിസ്കരിക്കുന്നത്, ഇമാമൻ ഫർദാണ് നിസ്കരിക്കുന്നത്, പിന്നെ ഖിബ്ലക്ക് അഭിമുഖീകരിച്ചാണ് നിസ്കരിക്കുന്നത്, എത്ര റക്അത്താണ് നിസ്കരിക്കുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ ഒരു മുൻധാര, ഒരു മുന്നിലൊരു വിചാരം, ഒരു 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 നിയ്യത്ത് ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് നിയ്യത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തൊള്ളോണ്ട് പറയലല്ല. വുളുവിന്റെ കാര്യത്തിൽ അങ്ങനെ തന്നെയാണ്. ഹദസ് നീങ്ങുക എന്ന അർത്ഥത്തിൽ വലിയ അശുദ്ധിയാകട്ടെ ചെറിയ അശുദ്ധിയാകട്ടെ, ഏതൊന്നാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് അത് നീങ്ങാനുള്ള ഉദ്ദേശത്തോടു കൂടി ഞാൻ വുളു ചെയ്യുന്നു എന്ന ഒരു കരുതൽ ഒരാൾക്ക് ഉണ്ടാകണം. അല്ലാണ്ട് കയ്യും കാലും കഴുകുക എന്നുള്ള ഉദ്ദേശത്തിലല്ല. മനസ്സിലായില്ലേ? വുളു ചെയ്യുന്ന അതേ പണി തന്നെയാണ് നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്തിട്ട് കയ്യും കാലും കഴുകല്. അത് വുളു ആവില്ല. വുളു ആണെങ്കിൽ വുളുവിന്റെ നിബന്ധനകളും വ്യവസ്ഥകളും പാലിക്കണം. അതിൽ ഒന്നാമത്തെ എന്താണ്? നിയ്യത്തുണ്ടാകൽ തന്നെയാണ്. സംശയമൊന്നുമില്ല. അസ്സലാമു അലൈക്കും.